Kerala police അക്കാദമിയിൽ പരിശീലനം പൂർത്തിയാക്കിയ മുപ്പത്തൊന്ന് ബി ബാച്ചിലെ നൂറ്റി പതിനെട്ട് സബ് ഇൻസ്പെക്ടർമാരാണ് ഇന്ന് പോലീസ് സേനയുടെ ഭാഗമാകുന്നത്. പോലീസ് സേനയുടെ ഭാഗമാകുന്ന നിങ്ങളേവരെയും ഹാർദമായി അഭിവാദ്യം ചെയ്യട്ടെ. നിങ്ങൾ കേരള പോലീസിൻ്റെ ഭാഗമാകുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഏറ്റവും കാര്യക്ഷമതയുള്ള പോലീസ് സേനയുടെ ഭാഗമായാണ് മാറുന്നത് എന്ന അഭിമാനബോധം നിങ്ങളെല്ലാവർക്കും ഉണ്ടാകണമെന്നാണ് ആദ്യമേ തന്നെ സൂചിപ്പിക്കാനുള്ളത്. ഇത് നിരന്തരമായ ശ്രമത്തിൻ്റെ ഭാഗമായി കേരള പോലീസിന് നേടിയെടുക്കാൻ കഴിഞ്ഞതാണ്. പോലീസ് സേനയുടെ ഭാഗമാകുന്ന നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ കാര്യങ്ങളിൽ തുടർന്നുള്ള പങ്ക് വഹിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒട്ടേറെ പേരാണ് ഉള്ളത്. മുപ്പത്തൊൻപത് പേർ എഞ്ചിനീയറിംഗ് ബിരുദധാരികളാണ്. നമ്മുടെ പോലീസ് സേനയിൽ അടുത്ത കാലത്തായി കണ്ടുവരുന്നൊരു പ്രവണത ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള പലരും പോലീസ് സേനയുടെ ഭാഗമാകുന്നുവെന്നാണ്. നിങ്ങൾ ഓഫീസർ ലെവലിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്നാൽ പോലീസ് സേനയുടെ ഭാഗമായി തന്നെ ഇത്തരത്തിലുള്ള ഉയർന്ന ബിരുദമുള്ള ഒട്ടേറെ പേർ അംഗങ്ങളാകുന്നു എന്നത് അടുത്ത കാലത്തുള്ള പ്രവണതയാണ്. എം ടെക് ബിരുദധാരികൾ മൂന്ന് പേരുണ്ട്, എം ബി എക്കാർ മൂന്ന് പേരുണ്ട്, ബിരുദാനന്തര ബിരുദ യോഗ്യതയുള്ള പതിനെട്ട് പേരുമുണ്ട്. ഇത് കാണിക്കുന്നത് കേരള പോലീസിൻ്റെ മികവ് ഒന്നുകൂടി വർദ്ധിപ്പിക്കാൻ നിങ്ങളുടെ പങ്കാളിത്തം ഇടയാക്കുമെന്ന് തന്നെയാണ്.